നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പ്രകാശ് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ വ്യൂ പോയിന്റ് ഉള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ അൻപത്തി ഒമ്പത് സെൻറ്റ് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന തേയിലയാണ് കേട്ടോ. പ്രകാശ് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി തേയിലയും ഏലവും കാപ്പിക്കുരുവും കൊക്കോയും ജാതിയൊക്കെ തന്നെയാണ്. നമ്മുടെ ഈ സ്ഥലത്ത് നിലവിൽ തേയില മാത്രമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പും ഉള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതിനാൽ തന്നെ പുറത്തു നിന്നുള്ള ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഈ ഭാഗങ്ങളൊക്കെ സന്ദർശിക്കാറുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം ഒത്തിരി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ നിലവിലുള്ളതാണ് കേട്ടോ. കട്ടപ്പന ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു പതിനെട്ട് കിലോമീറ്ററാണ് ഏകദേശം ദൂരമുള്ളത് കേട്ടോ. നമുക്ക് ഈ സൈറ്റിൽ നിന്ന് കാണാവുന്ന വ്യൂ മൂന്നാറ്, അതുപോലെ തന്നെ ആനമുടി, പെട്ടിമുടി ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. വറ്റാത്ത വെള്ളം ഉള്ളൊരു പറമ്പാണിത്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിനൊന്നും നമുക്ക് തടസ്സമൊന്നുമില്ല. ഡോക്യുമെൻ്റ് ക്ലിയറാണ്. അതുപോലെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഭൂമിയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഇവിടെ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള മേഖലയല്ല. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ആ കാണുന്ന ഭാ പ്രദേശമാണ് ആനമുടി ഭാഗം.
നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നല്ല കിടിലൻ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് തൈ തേയില ആയതുകൊണ്ടാണ് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തേയില നന്നായിട്ട് കയറി വരുന്നതാണിത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു തേയിലത്തോട്ടമാണ് കേട്ടോ ഇത്. ഈ രീതിക്ക് തോട്ടം നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിലവിൽ ഇതിനകത്തൊരു ഓലിയുണ്ട് കേട്ടോ. വെള്ളത്തിന് വറ്റാത്ത വെള്ളമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത് ഇച്ചിരി മൂടി കിടക്കുകയാണ്. നമ്മളൊന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അത് വലിയ ചെറിയൊരു കിണറൊക്കെ ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ടൂറിസം പർപ്പസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. മൂന്നാറിലേക്ക് കാലാവസ്ഥ ഏകദേശം നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഉദയഗിരി, പുഷ്പഗിരി, പ്രകാശ് ഭാഗങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു മേഖലയാണ്. അപ്പം താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഫാം ടൂറിസമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ അമ്പത്തി ഒമ്പത് സെൻറ്റിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്കൊരു നൂറ് മീറ്ററോളം കഷ്ടി മൺവഴിയുണ്ട്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ.